രണ്ടാം ഘട്ട വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനമെടുത്തത് വോട്ടർ പട്ടിക പരിഷ്കരണം സംബന്ധിച്ച പരാതികൾ വ്യാപകമെന്ന വിലയിരുത്തലിനെ തുടർന്ന്. ഈ മാസം രണ്ടിന് പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയാണ് കരട് പട്ടികയായി നാളെ വീണ്ടും പുറത്തിറക്കുക. വോട്ട് ചേർക്കാനും ഒഴിവാക്കാനും വാർഡ് വിഭജനമനുസരിച്ച് വാർഡുകൾ ക്രമീകരിക്കാനും വീണ്ടും അവസരം നൽകിയിട്ടുണ്ട്.
ജൂലൈ ഇരുപത്തിമൂന്നിന് കരട് പട്ടിക പ്രസിദ്ധീകരിച്ച് ആക്ഷേപങ്ങൾ സ്വീകരിച്ച് തിരുത്തൽ വരുത്തി ഈ മാസം രണ്ടിന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചതാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക നാളെ മുതൽ വീണ്ടും പരിഷ്കരിക്കുകയാണ്. രണ്ടാം തീയതി പ്രസിദ്ധീകരിച്ച അന്തിമ പട്ടിക കരട് പട്ടികയായി നാളെ വീണ്ടും പ്രസിദ്ധീകരിക്കും. വോട്ട് കൂട്ടിച്ചേർക്കാനും ഒഴിവാക്കാനും ഒക്ടോബർ പതിനാല് വരെ അവസരമുണ്ടാകും. ഒക്ടോബർ ഇരുപത്തഞ്ചിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വാർഡ് വിഭജനം സംബന്ധിച്ചുള്ള പരാതികൾ സ്വീകരിച്ച് നടപടിയെടുക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്തിമ വോട്ടർ പട്ടിക വന്നതിന് ശേഷവും പരാതികൾക്ക് പരിഹാരമില്ലാതായതോടെയാണ് രണ്ടാം ഘട്ട പരിഷ്കരണത്തിലേക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുന്നത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി രാഷ്ട്രീയ പാർട്ടികൾ വോട്ടർ പട്ടിക പരിശോധിക്കുന്നത് കാര്യക്ഷമമാക്കിയതാണ് പരാതികൾ ഉയരാനും കാരണം. കരട് പട്ടിക വന്നപ്പോൾ ഉയർന്ന വാർഡ് വിഭജനത്തിലെ അസന്തുലിതാവസ്ഥ, ഇരട്ട വോട്ട്, ഒരു വീട്ടിൽ നിരവധി വോട്ടുകൾ തുടങ്ങിയ ആക്ഷേപങ്ങൾ അന്തിമ പട്ടികയിലും പരിഹരിക്കപ്പെട്ടിരുന്നില്ല.
അന്തിമ പട്ടിക പ്രസിദ്ധപ്പെടുത്തി കഴിഞ്ഞാൽ അപ്പീൽ നൽകാനുള്ള അവകാശമുണ്ട്. ആ അപ്പീൽ ധാരാളമായിട്ട് അപ്പീൽ നൽകപ്പെട്ടിട്ടുണ്ട് ജില്ലാ തലങ്ങളിൽ ജെ ഡിക്ക്. പക്ഷേ ആ അപ്പീലിലും തീരുമാനമായിട്ടില്ല. ആ തീരുമാനമാവാതെ അന്തിമ പട്ടികയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം, വീണ്ടും പട്ടിക പരിഷ്കരിക്കുന്ന ഒരു സാഹചര്യമാണ്.
വാർഡ് വിഭജനത്തിന്റെ ഉത്തരവ് നേരത്തെ പുറത്തു വന്നതിനാൽ വാർഡ് വിഭജനത്തിലെ അസന്തുലിതാവസ്ഥ പരിഹരിക്കാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ഇരട്ട വോട്ട് ഉൾപ്പെടെ വോട്ടർ പട്ടികയിലെ പരാതികൾക്ക് ഒരു പരിധിവരെ പരിഹാരമുണ്ടാകുമെന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതീക്ഷ. Muhammad Aslam, media one, Kozhikode.